ചെറുപ്പമായി തുടരുക എന്ന ആശയത്തിൽ ആളുകൾ എപ്പോഴും ആകൃഷ്ടരാണ്. മേക്കപ്പ് മുതൽ വൈദ്യശാസ്ത്രം വരെ നിങ്ങൾ ചെറുപ്പമാക്കാൻ കഷ്ടപ്പെടുന്നുണ്ട്. ആന്റി ഏജിംഗ് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിൽ എണ്ണമറ്റ വ്യവസായങ്ങൾ നിലവിലുണ്ട്. എന്നാൽ യഥാർത്ഥ രഹസ്യം ഒരു ഗുളികയിലോ ചെലവേറിയ ചികിത്സയിലോ ആയിരിക്കില്ല. അത് നിങ്ങൾ നിലനിർത്തുന്ന സൗഹൃദങ്ങളിലാണ്. നല്ല സൗഹൃദങ്ങൾ വൈകാരികമായി മാത്രമല്ല ജീവശാസ്ത്രപരമായി പോലും വാർദ്ധക്യം വളരെ സാവധാനത്തിലാക്കുമെന്ന് ഒരു പുതിയ പഠനം സൂചിപ്പിക്കുന്നു. Brain Behaviour and Immunity Health എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ച ഗവേഷണം പറയുന്നത് പ്രകാരം അർത്ഥവത്തായ ബന്ധങ്ങളും സജീവമായ സമൂഹ പങ്കാളിത്തവും ശരീരത്തിന്റെ ആന്തരിക ഘടികാരത്തെ പുനഃസജ്ജമാക്കും. അർത്ഥവത്തായ ബന്ധങ്ങളും സജീവമായ സമൂഹ പങ്കാളിത്തവും ശരീരത്തിന്റെ ആന്തരിക ഘടികാരത്തെ പുനഃസജ്ജമാക്കാൻ സഹായിക്കും. അതുവഴി നിങ്ങൾക്ക് പ്രായത്തിന്റെ മാറ്റങ്ങൾ ബാധിക്കില്ല. വെറുതെ ചവറ് പോലെ നടന്ന് കൂട്ടുകാരെ ഉണ്ടാക്കുകയല്ല, ബന്ധത്തിന്റെ ദൃഢതയാണ് സൂചിപ്പിക്കുന്നത്. മാതാപിതാക്കളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച പിന്തുണയും നിങ്ങൾ സമൂഹമായും അയൽപക്കവുമായും എത്രത്തോളം ബന്ധം നിലനിർത്തുന്നുണ്ടെന്നും മതപരമായ വിശ്വാസപരമായോ ആയ സമൂഹങ്ങളുമായുള്ള നിങ്ങളുടെ ഇടപെടൽ, സുഹൃത്തുക്കളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നുമുള്ള തുടർച്ചയായ വൈകാരിക പിന്തുണ എന്നിവയെല്ലാം ഈ പഠനത്തിന് അടിസ്ഥാനമാക്കി. നല്ല ബന്ധങ്ങൾ വാർദ്ധക്യ പ്രക്രിയയെ മന്ദഗതിയിലാക്കാൻ സഹായിക്കുമെന്നാണ് പഠനം പറയുന്നത്. സൗഹൃദങ്ങളും സമൂഹ ബന്ധങ്ങളും സന്തോഷത്തിന്റെയോ സമ്മർദ്ദ പരിഹാരത്തിന്റെയോ ഉറവിടങ്ങൾ മാത്രമല്ല, അവ ശാരീരിക ആരോഗ്യവുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ അകപ്പെട്ടിരിക്കുന്ന സൗഹൃദ കൂട്ടായ്മ പരിശോധിക്കേണ്ടതും അനിവാര്യമാണ്. നിങ്ങളെ കളിയാക്കുന്നതും അനാവശ്യമായി ശകാരിക്കുന്നതുമായ ഒരു സൗഹൃദ വലയത്തിലാണ് നിങ്ങൾ അകപ്പെട്ടതെങ്കിൽ ഈ പഠനത്തിന്റെ നേരെ വിപരീത ഫലമായിരിക്കും ലഭിക്കുക. എല്ലായിടത്തും പരിഗണിക്കേണ്ടതും മുന്നോട്ട് വെക്കേണ്ടതും നിങ്ങളെയാണ്. ഒരു ദിവസത്തിന്റെ അവസാനം നിങ്ങൾക്ക് വേണ്ടത് സമാധാനമാണ്. ടോക്സിക് റിലേഷൻഷിപ്സ് വിവാഹിതരായവർക്കിടയിലും പ്രണയിക്കുന്നവർക്കിടയിലും ഉള്ളത് മാത്രമല്ല, സൗഹൃദത്തിലും അവയുണ്ട്. അതിനാൽ ചാടിക്കേറി ചവറ് പോലെ കൂട്ടുകാരെ ഉണ്ടാക്കുകയല്ല ചെയ്യേണ്ടത്. അതിനാൽ തന്നെ കോമാളിയായി എവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. സൗഹൃദങ്ങൾ വൈകാരികമായി മാത്രമല്ല ജീവശാസ്ത്രപരമായി പോലും നിങ്ങളെ ബാധിക്കുന്നതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.